വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു കൊച്ചുകുട്ടിയുടെ പരാതിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കാസർഗോഡ് ജില്ലയിലെ കോവൽ എ യു പി സ്കൂളിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ്സുകാരനാണ് പരാതിക്കാരൻ. അധ്യാപകന്റെ അടുത്തു ചെന്ന് പരാതി പറയുന്നതാണ് രംഗം. കൂടെ പഠിക്കുന്ന കുട്ടി തന്റെ ബോക്സ് പൊട്ടിച്ചു എന്നാണ് പരാതി.
ഞാൻ ബോക്സ് പൊട്ടിച്ചു.
ഏത്?
ഉഷാകൃഷ്ണന്റെ ബോക്സ് ഇങ്ങനെ ഞാൻ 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 ടോയ്ലറ്റ് വരുമ്പോ ഉഷാകൃഷ്ണന്റെ ബോക്സ് പൊട്ടിച്ചു.
ആ, ഓനോട് നമ്മൾ അന്നെന്തോ പറഞ്ഞില്ലേ?
അന്ന് ഒരു വാക്ക് കൊടുത്തിട്ടേ, അത്
ആ ആ ആ എന്ന് പറഞ്ഞു നീ?
ഒന്ന് വാക്ക് കൊടുത്തിട്ടേ എനിക്ക് കൊണി കളിച്ചാൽ ടി സി വിട്ടു വിടുന്നു.
അതോ പറഞ്ഞു, അത് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണം നീ പറഞ്ഞു?
ടി സി വിട്ടു വിട്ടാൽ ഇനി ഓണ് ആക്കിയാൽ തലയിൽ കയറി കുറവുണ്ട് വേണ്ട.
അത് അത് അല്ല, ഇനി എന്നാ ഇവിടെ നിർത്തി നിർത്തി എന്ത് ചെയ്യും മോനെ ഓൻ നമ്മളെ?
ഓനെന്നെ ഇനിയും ചെയ്യും. ഞാൻ പുതിയ ബോക്സ് ചെയ്തിട്ട് മേടിച്ചിട്ട്.
അതെയാ?
അവൻ എന്റെ ബോക്സ് പൊട്ടിച്ചു, അവന് ടി സി കൊടുക്കണം സാറേ, ടി സി കൊടുത്തില്ലെങ്കിൽ അവൻ ഇനിയും ബോക്സ് പൊട്ടിക്കും. അധ്യാപകന്റെ മുറിയിലേക്ക് ഓടിയെത്തി ആ ഒന്നാം ക്ലാസ്സുകാരൻ പരാതി പറഞ്ഞു. മുൻപ് ഇതുപോലെ ബോക്സ് പൊട്ടിച്ചപ്പോൾ ഇനി ആവർത്തിച്ചാൽ അവന് ടി സി കൊടുക്കാമെന്ന് അധ്യാപകൻ പറഞ്ഞിരുന്നു. ഇതാണ് ഒന്നാം ക്ലാസ്സുകാരനെ സാറിന്റെ മുന്നിൽ എത്തിച്ചത്. ടി സി കൊടുത്താൽ അവന് പിന്നെ പഠിക്കാൻ വരാൻ പറ്റില്ലെന്നും വീട്ടിലിരിക്കേണ്ടി വരുമെന്നും സാർ പരാതിക്കാരനോട് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ അവന്റെ മുഖത്ത് സങ്കടം വന്നു തുടങ്ങി. നീ പറയുന്ന പോലെ ചെയ്യാം, അവന് ടി സി കൊടുക്കാം, പക്ഷേ അവന് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, എന്ത് ചെയ്യണമെന്നായി അധ്യാപകൻ.
ആ, അപ്പൊ ഓൻ ഇപ്പൊ പറഞ്ഞത് കേട്ടില്ല.
ആ
അപ്പൊ നമ്മക്ക് ടി സി കൊടുക്കുന്നവരോട് പറഞ്ഞു, എന്നിട്ട് ടി സി കൊടുക്കാനായിട്ട്. അപ്പൊ ഓനെ വിളിച്ചിട്ട് ഞാനെന്ത് ചെയ്യണം നീ പറഞ്ഞാ മതി.
ടി സി കൊടുത്താൽ
ടി സി കൊടുത്താൽ വേറെ സ്കൂളിൽ പോവില്ലേ?
അതൊന്നും പോകാൻ പറ്റുമോ?
പോകാൻ പറ്റൂല, ഓൻ വീട്ടിലിരിക്കേണ്ടി വരും പഠിക്കാണ്ട്. അപ്പോ വിഷമാവുക. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നിന്റെ പേരെന്താണ്?
ധ്യാനിച്ചാ.
ആ, ധ്യാൻ ശങ്കർ പറഞ്ഞിട്ടാണ് അവന് ടി സി കൊടുത്തിന്ന് പറഞ്ഞാല് അവന്റെ വീട്ടുകാർക്ക് വിഷമം ഉണ്ടാവുമെന്ന്. അതാ ചോദ്യം എന്റെ. നീ ആലോചിക്ക്, എന്ത് ചെയ്യണം ആലോചിച്ചു വേണം കേട്ടോ മോനെ.
ഞാൻ ആലോചിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് വേണം.
എങ്ങനെ സാധാരണ നിനക്ക് എന്താണ് ആലോചിക്കാൻ കാരണം എന്താണ്? വേണോ വേണ്ടി ആലോചിക്കാനാ?
ആ
ഓന്റെ വീട്ടിലെത്തിയ ഒരു വിഷമാവുക. ഞാൻ ടി സി കൊടുക്കാം, എനിക്കിപ്പോ എന്റെ അടുത്ത് പെന്നുകൊണ്ട് എഴുതേണ്ട സാധനമല്ലേ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. കൊടുത്താ പിന്നെ അവൻ നാളെ മുതൽ സ്കൂളിൽ വരില്ല. ഓൻ വീട്ടിൽ പിന്നെ അവിടെ തന്നെ കരഞ്ഞിട്ടാടി ഇരിക്കേണ്ടി വരും. അങ്ങനെ വേണോ വേണ്ട? പിന്നെ അവസാനം നീ പറഞ്ഞിട്ടാ ഏ
ഒരവസാനം കൊടുക്കരുത്. അതിന് പിന്നെ ഞാൻ ആലോചിച്ചിട്ട്.
ആയിക്കോട്ടെ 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 ഓക്കെ ഓക്കെ.
എന്നാൽ ഒരു അവസരം കൂടി നമുക്ക് കൊടുക്കാം, ഞാൻ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് മറുപടി പറയാം എന്ന് അധ്യാപകനോട് പറഞ്ഞ് ധ്യാൻ ശങ്കർ എന്ന ഒന്നാം ക്ലാസ്സുകാരൻ മടങ്ങിപ്പോവുകയാണ്. കോവൽ എ യു പി സ്കൂളിൽ നിന്നുള്ള ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റാണ്. നിരവധി പേരാണ് വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ആ പരാതിക്കാരന്റെ നിഷ്കളങ്ക മുഖം തന്നെയാണ് ഈ വീഡിയോയുടെ ഹൈലൈറ്റ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.